എനിക്കറിയാം നിങ്ങളെല്ലാവരും bigg boss കഴിഞ്ഞതിൻ്റെ വിഷമത്തിൽ വളരെയധികം വിഷമിച്ചിരിക്കുകയാണെന്ന്. സോ അങ്ങനെ വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം ഒന്ന് കാര്യമില്ല. എന്തായാലും ബിന്നി ഇപ്പോൾ വലിയൊരു വെളിപ്പെടുത്തലുമായിട്ട് വന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ പൊട്ടിത്തെറിയുമായിട്ട് വന്നിരിക്കുകയാണ്. സോ എന്തായാലും കാര്യം എന്താണെന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുക. സോ എന്തായാലും ബിന്നി, അതായത് താൻ പതിനാറ് ലക്ഷം രൂപയ്ക്ക് പി ആർ കൊടുത്തിട്ടുണ്ട് നമ്മുടെ anumol എന്ന് പറഞ്ഞ സമയത്ത് എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തി, എല്ലാവരും എന്നെ അറ്റാക്ക് ചെയ്തു. ആ ഒരു ടൈമിൽ ഞാൻ കള്ളം പറഞ്ഞു എന്ന് പറഞ്ഞു. ബട്ട് ഇപ്പോൾ പുറത്ത് വന്നില്ലേ, anumol തന്നെ ഏഷ്യാനെറ്റിലൂടെ തന്നെ പറഞ്ഞില്ലേ പുള്ളിക്കാരി പി ആർ കൊടുത്തു എന്ന്. ഇതിടയ്ക്ക് എന്താ പറയുക, പുള്ളിക്കാരി ക്വസ്റ്റ്യൻ പതിനാറ് ലക്ഷമല്ല പതിനഞ്ച് ലക്ഷം എന്ന് ഞാൻ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകും ബിന്നിയോട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ കേൾക്കുക, നിങ്ങൾ ശ്രദ്ധിക്കുക. സോ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടത്ത് പോക്ക് എന്ന് തന്നെ നിങ്ങൾ കണ്ടു നോക്കുക. P R at it peak എന്ന് തന്നെ പറയാം. സത്യം പറഞ്ഞാൽ അനുമോളിന് നല്ല രീതിയിൽ പി ആർ കളിച്ചിട്ടുണ്ട്. ബട്ട് അനുമോളിന് ഫാൻസും ഉണ്ട്, anumol നല്ല രീതിയിൽ ഗെയിമും കളിച്ചു. സോ പി ആറിൻ്റെ മാത്രം വിജയമല്ല എന്ന് തന്നെ പറയണം. But end of the day പുള്ളിക്കാരി ഗെയിം കളിച്ചിട്ടാണ് കപ്പടിച്ചത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സോ നിങ്ങളുടെ അഭിപ്രായം അതായത് കമൻറ്റ് ബോക്സിൽ മാക്സിമം ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.